കൊല്ലം MLAയും സിനിമാ നടനുമായ മുകേഷിനെതിരെ മീട്ടു ആരോപണം വീണ്ടും ഉയരുകയാണ്. മുകേഷ് മുറിയിലേക്ക് ക്ഷണിച്ചെന്നും ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയെന്നുമാണ് ആരോപണം. സിനിമാ സാങ്കേതിക പ്രവർത്തകയായ ടെസ് ജോസഫ് 2018 മുകേഷിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരണം പിന്നീട് നടത്തുമെന്നും ഇവർ പറയുന്നുണ്ട്. ചെന്നൈയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോഴായിരുന്നു ഈ സംഭവമുണ്ടായത്. മുകേഷ് നിരന്തരം വിളിച്ച് തൻ്റെ അടുത്ത മുറിയിലേക്ക് താമസം മാറാൻ നിർബന്ധിച്ചുവെന്നായിരുന്നു 2018 യുവതി വെളിപ്പെടുത്തിയത്. 25 വർഷം മുമ്പാണ് സംഭവം നടന്നത്. എന്നാൽ അന്ന് ഉയർന്ന ആരോപണങ്ങളെല്ലാം മുകേഷ് തള്ളിക്കളഞ്ഞിരുന്നു. അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ലെന്നും ഈ യുവതി തെറ്റിദ്ധരിച്ചതാകാനാണ് സാധ്യതയെന്നും മുകേഷ് അന്ന് പ്രതികരിച്ചിരുന്നു. ലൈംഗിക ആരോപണം നേരിടുന്നവർക്ക് നേരെ ശക്തമായ നടപടികൾ വേണമെന്ന് കഴിഞ്ഞ ദിവസം മുകേഷ് ആവശ്യപ്പെട്ടിരുന്നു. ചലച്ചിത്ര മേഖലയിൽ തൊഴിലെടുക്കുന്ന എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ ഉറപ്പാക്കേണ്ടതാണെന്നും മുകേഷ് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കും ആകാം കോടീശ്വരൻ എന്ന പരിപാടി നടക്കുന്ന സമയത്താണ് മുകേഷിനെതിരായി ഈ സംഭവമുണ്ടായതെന്ന് ടെസ് ജോസഫ് പറയുന്നു. ടെസൽ മാനിയ എന്ന ട്വിറ്റർ ഹാൻഡിൽ നിന്നും ആയിരുന്നു ടെസ് ജോസഫിൻ്റെ ആ ട്വീറ്റ് അന്ന് വന്നത്. ഈ പരിപാടി നടക്കുന്ന സമയത്ത് ക്രൂവിലെ ഏക വനിതാ അംഗം താൻ മാത്രം ആയിരുന്നുവെന്നും ആ സമയത്തെല്ലാം മുകേഷ് നിർത്താതെ തൻ്റെ ഹോട്ടൽ മുറിയിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടായിരുന്നു എന്നും ടെസ് ജോസഫ് വെളിപ്പെടുത്തുന്നു. എനിക്ക് അന്ന് 20 വയസ്സായിരുന്നു പ്രായം. കോടീശ്വരൻ പരിപാടിയുടെ സമയത്ത് അതിൻ്റെ അവതാരകനായിരുന്ന മുകേഷ് പലതവണ എൻ്റെ മുറിയിലേക്ക് ഫോൺ ചെയ്തു. എൻ്റെ മുറി മുകേഷിൻ്റെ മുറിയുടെ അടുത്തേക്ക് മാറാൻ നിർദ്ദേശിച്ചു. ഒടുവിൽ അന്നത്തെ എൻ്റെ ബോസായ ഡെറിക് ഒബ്രയാനോട് ഞാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം അടുത്ത വിമാനത്തിന് എന്നെ തിരികെ അയച്ചു. ഇതായിരുന്നു അന്നത്തെ ടെസ്സിൻ്റെ ട്വീറ്റ്. ചെന്നൈയിലെ ലീ മെറിഡിയൻ ഹോട്ടലിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ് ഇപ്പോൾ ഡെറിക് ഒബ്രയാൻ എന്ന വ്യക്തി. ഇതുമായി ബന്ധപ്പെട്ട് മുകേഷിന്റെ പ്രതികരണം ആരായാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിനെ അന്നൊന്നും ഫോണിൽ ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം റവന്യൂ മന്ത്രിയുമായി ഒരു ചർച്ച നടത്തുകയാണ് എന്നായിരുന്നു മറുപടി കിട്ടിയത്. പിന്നീടും വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതേസമയം ആരോപണത്തെ ചിരിച്ച് തള്ളുന്നുവെന്ന് മുകേഷ് MLA പ്രതികരിച്ചതായി അന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്രയേറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പരിപാടിയാണെന്നും ഇങ്ങനെയൊരു സംഭവം തനിക്ക് ഓർമ്മ പോലും ഇല്ലെന്നും ടെസ് ജോസഫിനെ അറിയില്ലെന്നുമാണ് മുകേഷ് പറഞ്ഞത്. ഇപ്പോഴും ഈ വിവാദങ്ങൾ ഉയരുമ്പോഴും മുകേഷ് പറയുന്നത് ഈ സംഭവം തനിക്ക് ഓർമ്മയില്ലെന്ന് തന്നെയാണ്. താനൊരു CPM MLA ആയതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ തനിക്കെതിരെ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറയുന്നു. രഞ്ജിത്ത്, സിദ്ദിഖ്, റിയാസ് ഖാൻ, മുകേഷ്, അങ്ങനെ ആരോപണങ്ങൾ നീളുകയാണ്. ഇതിനിടെ മാമുക്കോയെയും രാജേഷ് ടച്ച് റിവർ എന്ന സംവിധായകനെക്കുറിച്ചുമൊക്കെ പരാമർശങ്ങളുണ്ടായിരുന്നു. കൊച്ചിക്കാരനായ മറ്റൊരു സൂപ്പർ താരത്തെക്കുറിച്ചും പേര് വ്യക്തമായി വെളിപ്പെടുത്താത്ത ഒരു ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. ബാത്റൂമിലേക്ക് പോകുന്ന വഴി തന്നെ കയറി പിടിച്ചു എന്നാണ് ആ നടി ആരോപിക്കുന്നത്.